സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായി നടത്തുന്ന ജില്ലാതല ശാസ്ത്ര നാടക മത്സരം വണ്ടൻമേട് എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് മായ വസുന്ധരാദേവി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
ശാസ്ത്രവും സാങ്കേതികവിദ്യയും മനുഷ്യരാശിയുടെ പ്രയോജനത്തിനായി എന്ന വിഷയത്തിൽ ആഗോള ജലപ്രതിസന്ധി, നിർമ്മിത ബുദ്ധിയും സമൂഹവും, ആധുനിക സാങ്കേതിക വിദ്യകളും ദുരന്ത നിവാരണങ്ങളും, ആരോഗ്യവും ശുചിത്വവും, കാലാവസ്ഥാ വ്യതിയാനവും അതിന്റെ സ്വാധീനവും എന്ന ഉപവിഷയങ്ങളിലാണ് ഈ വർഷത്തെ ശാസ്ത്രനാടകം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം സൃഷ്ടിക്കുക, ശാസ്ത്ര കൗതുകം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ജില്ലാതല മത്സരത്തിൽ മാങ്കടവ് കാർമൽ മാതാ പബ്ലിക് സ്കൂളിന്റെ മണ്ണ് നക്ഷത്രങ്ങൾ ഫസ്റ്റ് എ ഗ്രേഡും വണ്ടൻമേട് എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാക്സ്നസ് സെക്കൻഡ് എ ഗ്രേഡും കരസ്ഥമാക്കി. സബ് ജില്ലാ സയൻസ് സെക്രട്ടറി അബ്ദുൾ ഗഫൂർ ടി.പി., ജില്ലാ സയൻസ് ക്ലബ് സെക്രട്ടറി അനിൽകുമാർ, അബ്ദുൾ ഷുക്കൂർ എന്നിവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് SN ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.